അപ്പോൾ കാന്താരയിൽ അഭിനയിച്ച ഒരു മലയാളിയുണ്ട്, നമ്മുടെ സ്വന്തം അവിനാശ്.
നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഡോറിൻ്റെ അവിടെ നിന്നൊരു സൗണ്ടാ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ഞാൻ അന്നാണ് ആ മനുഷ്യനെ ആദ്യമായിട്ട് കാണുന്നത്. എൻ്റെ ദൈവമേ, ആ രാജ പ്രൗഢിയിലൊരു വരവാന്ന്. അത്രയും പോസിറ്റീവ് ഓറയാണ്. എന്നെ ഓഡിഷൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സൂഫ്രം സോലെ, നമ്മളെ രവിയാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തത്, നമ്മളെ ഷനിൽ ഗൗതം സാറാണ്. ഞാൻ എൻ്റെ ലൈഫിൽ അറ്റൻഡ് ചെയ്ത് വെച്ച് വൺ ഓഫ് the best ഓഡിഷനായിരുന്നു.
ഷൂട്ടിൻ്റെ ഇടയിലൊക്കെ കുറേ മരണങ്ങൾ നടന്നില്ലേ, അതെന്തായിരുന്നു അതിൽ?
ആ അല്ല, ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ പറഞ്ഞാൽ അതൊന്നും സെറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്ന മരണങ്ങളല്ല.
എല്ലാവരും ഞെട്ടിച്ചത് അതിലെ ആ പെപ്പെ.
രാകേഷ് പൂജാരി, ഋഷഭ് സാറ് പുള്ളിക്ക് വേണ്ടി എഴുതിയൊരു ക്യാരക്ടറാണത്. ആളെ കണ്ടിട്ട് ആളെ ആൾ തന്നെ അത് ചെയ്യണമെന്നൊക്കെ ഋഷഭ് സാറിനൊരു പ്രത്യേക സ്നേഹമായിരുന്നു പുള്ളിയോട്.
എങ്ങനെ സൂര്യ സാറായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സൂര്യ സാർ എന്ന് പറയുമ്പം ആ ക്യാരവാൻ ഇറങ്ങുമ്പോഴേ ക്യാരക്ടറിലാണ് ഇറങ്ങുക. ഇങ്ങനെ വരുമ്പം തന്നെ ഹായ് വണക്കം, ആ വാപ്പാ, ഇങ്ങനെ തന്നെ ആൾ സെറ്റിൽ എന്തെങ്കിലും ഡയലോഗ്സ് പറയാനുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ പഠിക്കുന്നുണ്ടാവും. ആ പുള്ളിയോട് അങ്ങനെ അധികം ഇൻട്രാക്ട് ചെയ്യാനും പറ്റില്ല. പക്ഷേ സംസാരിക്കാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ മുതലാക്കിനി. കങ്കുവ ഇറങ്ങിയ സമയത്ത് ഞാനൊരു നാട്ടിലൊരു ട്രോൾ മെറ്റീരിയലായിരുന്നു.
കങ്കുവ എന്തു ആയിക്കോട്ടെ, സിനിമ അതൊരു പ്രൊഡക്റ്റാണ്, കുറേ ആൾക്കാരുടെ കഷ്ടപ്പാടാണ്. ഈ കുറ്റം പറയുന്ന ആൾക്കാർക്കൊന്നും ഒന്നും മുമ്പിൽ പോയി നിൽക്കാൻ പറ്റില്ല സൂര്യയുടെ, അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ.
അപ്പോൾ അതേപോലെ സ്ഥലത്ത് കയറി ചെന്ന് അഭിനയിച്ചിട്ട് വന്നൊരു കലാകാരനാണ്. നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ വീണ്ടും ഒരു സ്പെഷ്യൽ അതിഥിയുണ്ട്. ഈ അതിഥിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ തിയേറ്ററുകളിലെല്ലാം നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയാണ് കാന്താര. കാന്താര എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ ഒരു വികാരമാണ് ഇപ്പോൾ. അപ്പോൾ കാന്താരയിൽ അഭിനയിച്ച ഒരു മലയാളിയുണ്ട്, നമ്മുടെ സ്വന്തം അവിനാശ്. അവിനാശാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അവിനാശ് നമസ്കാരം, welcome to our show.
നമസ്കാരം. Thanks ചേട്ടാ.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാ ആ ഒരു ആ ഷെട്ടി സ്റ്റൈല് പിടിച്ചേക്കണല്ലേ, മുടി താടിയും.
അല്ല, അത് സാർ അങ്ങനെയുള്ള സ്റ്റൈലിനെ അങ്ങോട്ടേക്ക് കാസ്റ്റ് ചെയ്തതാ.
ആ ഈ സ്റ്റൈൽ ആയതുകൊണ്ടാണോ സെലക്ട് ചെയ്തത്?
ആ ലുക്കാണ് ഫസ്റ്റ് നോക്കുന്നത്. ഈ കാസ്റ്റിംഗ് കോളിൽ നമ്മളെ ഫോട്ടോസ് അതുപോലെ ചെറിയൊരു പെർഫോമൻസ് വീഡിയോ ആണ് അയച്ചു കൊടുത്തത് കാസ്റ്റിംഗ് കോളിൽ.
ഓ ആ ആ
അതിനുശേഷം സെക്കൻഡ് റൗണ്ട് അവർ പിന്നെ ഒരു നാല് മാസത്തിന് ശേഷം ബാംഗ്ലൂർ കണ്ടീരവ സ്റ്റുഡിയോയിലേക്ക് വിളിപ്പിച്ചു.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് തേർഡ് റൗണ്ട് സാറിൻ്റെ സ്വന്തം നാടായ കുന്താപുരയിലേക്ക് വിളിപ്പിച്ചു.
അങ്ങോട്ടേക്ക് വിളിപ്പിച്ചു. ഓക്കെ, എന്നാൽ നമുക്ക് ആദ്യം തൊട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ചോദിക്കാനുള്ളത് ഏ ഭയങ്കര സന്തോഷമല്ലേ?
ഇല്ല,
കാന്താര ഫസ്റ്റ് കണ്ടപ്പോൾ ഞെട്ടിയിരുന്നു, ഞെട്ടി, കറക്റ്റ് ഉത്തരം കിട്ടി.
ഞെട്ടിയിരുന്നു.
ഓക്കെ, രണ്ട്, കാന്താര സെക്കൻഡ് ചാപ്റ്റർ അല്ലെങ്കിൽ ചാപ്റ്റർ വൺ ആണ് ഇപ്പം ഇറങ്ങിയേക്കുന്നത്.
ആ
ഇത് ഇറങ്ങാൻ നേരത്ത് മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹം, അതിലൊക്കെ അഭിനയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്, ഒരു ഡ്രീമായിരുന്നു.
ആ പക്ഷേ കാസ്റ്റിംഗ് കണ്ടപ്പോൾ എല്ലാ ഓഡീഷനും കൊടുക്കുന്ന പോലെ തന്നെ ഇതും കൊടുത്തു.
അങ്ങനെ ഇതിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമായിട്ട് നിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഒരു കാസ്റ്റിംഗ് കോൾ കാണുന്നത്.
ആ
ആ കാസ്റ്റിംഗ് കോൾ കണ്ട ഒരു മൊമെന്റ് പറയാമോ? എങ്ങനെയാണ്? സോഷ്യൽ മീഡിയയിലാണോ
പിന്നെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു. അത് കൂടാതെ പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ അറിയാം ഞാനിങ്ങനെ സിനിമേൻ്റെ പുറകെ പോകുന്ന കാര്യം. അങ്ങനെ ഒരു പുള്ളി എനിക്ക് വാട്സാപ്പിലൊക്കെ ഇതിൻ്റെ പോസ്റ്റൊക്കെ അയച്ചു തന്നു, ഞാൻ കൊടുത്തു.
അയച്ചു തന്നു? ആ ആ കൊടുത്ത് ഇത് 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 നമ്മുടെ ഒരു ഡ്രീമാണ്.
ആ
ഇതേപോലത്തെ ഒരു പടത്തിൽ എനിക്ക് നൂറ് ശതമാനം എനിക്ക് താങ്കളുടെ ഭാഗത്ത് ചിന്തിച്ച് ഞാൻ മനസ്സിലാവും, ചുമ്മാ കൊടുത്തിട്ടേക്കാം, കിട്ടിയാ കിട്ടി അല്ലേ, ഒരു പ്രതീക്ഷ പകുതിയുടെ പകുതി ഉണ്ടാവുള്ളൂ.
ആ ആ ആ
പക്ഷേ കിട്ടി. ആ കിട്ടിയ മൊമെന്റിൽ താങ്കൾ എങ്ങനെയാണ് കോൾ വന്നത്? അവിടുന്ന് വിളിച്ചവര്?
വിളിച്ചല്ല, മെയിൽ മെയിൽ വന്നു.
ആ ആ കാന്താര എന്നൊക്കെ പറഞ്ഞൊരു പേരിൽ മെയിൽ വന്നു.
ആ congratulations Avinash, you are selected in Kantara second movie second chapter movie audition എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം
oh ആ ആ ആ മെയിൽ വരുമ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
വീട്ടിൽ.
വീട്ടിലായിരുന്നു.
ആ
ആ ആ അത് കഴിഞ്ഞിട്ട് ആ മെയിൽ കണ്ട, എനിക്കത് അറിയാൻ വേണ്ടി ചോദിക്കുക, അത് കണ്ട പാടുള്ള റിയാക്ഷൻ എന്തായിരുന്നു?
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതായിരുന്നു റിയാക്ഷൻ. വേറെ എന്താണ്, ഒറ്റക്കാണ് ഞാനുള്ളത്.
ആ ഓക്കെ.
ആ ഒറ്റക്കുള്ള റിയാക്ഷൻ എൻ്റെ മുന്നിൽ കണ്ണാടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അങ്ങനെയാണെങ്കിൽ ആ കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ റിയാക്ഷൻ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു.
ഓക്കെ.
ഞാൻ ആ മൊമെൻറ്റിൽ എന്താ നടന്നതെന്നുള്ളത് വേണ്ടി എനിക്ക് പറയാൻ പറ്റും.
ആ
ഞാൻ ഫസ്റ്റ് തരുൺമൂർത്തി സാർ അച്ഛനെ വിളിച്ചു, ഫാദർ ഫോൺ ചെയ്തു.
ആ
കാരണം ഞാൻ അതിനേക്കാൾ മുന്നേ ഒരു പ്യൂപ്പ എന്ന് പറയുന്ന തരുൺമൂർത്തി സാർ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒമ്പത് ദിവസം മുന്നേ.
ആ തന്മൂർത്തി സാറിന്. ആ ഉം.
അന്ന് അവിടെ വെച്ചിട്ട് പിന്നെ നമ്മുടെ തരുൺമൂർത്തി സാർ അച്ഛൻ എന്നെ ഇതൊരു ദൂരത്തുനിന്ന് കണ്ടിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എടാ മുടിയാ, പിന്നെ നിൻ്റെ ഈ മുടി നീ മുറിക്കാനൊന്നും പാടില്ല കേട്ടോ, ചിലപ്പോൾ ഉണ്ടെങ്കിൽ നിൻ്റെ ഭാഗ്യം വരുന്നത് ഈ മുടിയിലൂടെ ആയിരിക്കും.
ഉം.
ഇത് പറഞ്ഞതിൻ്റെ ഒമ്പതാമത്തെ ദിവസമാണ് എനിക്ക് മെയിൽ വരുന്നത്. എനിക്ക് ആ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ഇദ്ദേഹത്തെയാണ്.
ഭാഗ്യം വന്ന്. ഉം.
അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളി ആടാ മോനെ അടിപൊളി സന്തോഷം, എന്തായാലും അടിപൊളിയാക്ക് എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഞാൻ ഇങ്ങനെ പോകുന്ന ഒരുത്തനാണ്.
ഉം.
ഞാൻ ഈ കുട്ടികൾക്ക് ഈ ജിംനാസ്റ്റിക്സിൻ്റെ ക്ലാസ്സൊക്കെ എടുക്കാറുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിന് ഈ കുട്ടികളെയൊക്കെ സ്കൂളിലെ ആനുവൽ ഡേ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് സ്റ്റേജിൽ എനിക്ക് കയറ്റണം.
ഉം.
ഇതേ ദിവസമാണ് എന്നോട് ബാംഗ്ലൂർ കണ്ടിട്ട് സ്റ്റുഡിയോയിൽ വരാൻ പറഞ്ഞിട്ടുള്ളത്.
ഓ
ആ അപ്പോൾ അന്ന് ഈ സ്കൂളുകാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഏയ് നിങ്ങളില്ലാതെ പറ്റത്തില്ല, ഉറപ്പായിട്ട് നിങ്ങൾ വേണം, കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്താ ഇപ്പോൾ ആരാണ് ഉത്തരവാദിത്തം, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ബ്രദറുണ്ട്.
ആ ആ ആ.
ബ്രദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ബ്രദർ എന്നല്ല, പക്ഷേ സ്വന്തം ബ്രദറെ പോലെ, നിതിൻ എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്.
ഉം.
ഞാൻ ഈ കാളിൻ്റെ ഓഡീഷൻ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നതൊക്കെ.
ഉം.
അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ പുള്ളിക്കാരൻ എൻ്റെ കൂടെയുണ്ട്.
ഉം. ഓക്കെ.
പുള്ളിക്കാരനാണ് ഞാൻ എന്തുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് പുള്ളിക്കാരനടുക്കാണ് ഷെയർ ചെയ്യുക.
ആ
അപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറയും, അടിച്ച് എൻ്റെ ചേപ്പ ഇരിച്ചാളി നേരെ പോയിക്കോളെ ബാംഗ്ലൂർ കണ്ടിയൂർ സ്റ്റുഡിയോയിലേക്ക്, ആ പൂപ്പ പടത്തം നല്ല വിളിച്ചിട്ടുള്ളത്, പിള്ളേർ നീ ഒരു വർഷമായില്ലേ പഠിപ്പിക്കുന്നത്, ഇനി നീ ഇല്ലേലും പിള്ളേർ കളിക്കും, ഓഡീഷൻ ഒരു ദിവസമേ ഉണ്ടാവും, പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ട് വാന്ന് എന്നോട് നിധിയേട്ടൻ പറഞ്ഞു.
ആ ഉം. ഉം. ആ. ഓ നിധിയേട്ടാ, നിങ്ങൾ മുത്താണ്. ആ ഓക്കെ.
ആ അപ്പോൾ അങ്ങനെ പിന്നെ പക്ഷേ ഇതിൽ വേറൊരു എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രണ്ട് സ്റ്റുഡൻസാണ്. ഒന്ന് ശ്രീഹര, ഒന്ന് അശ്വിനി.
ഉം.
ഇവർ രണ്ടാളെയാണ് ഞാൻ പിന്നെ കോർഡിനേറ്റ് ആക്കിയിട്ടുള്ളത് ഈ കുട്ടികളാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഇവരെ വിശ്വസിച്ചിട്ട് ഞാൻ ബാംഗ്ലൂരേക്ക് വിട്ട് ആ ആ അങ്ങനെ പിന്നെ ഞാൻ അവിടെ പോയി ഓഡിഷൻ, എന്നെ ഓഡിഷൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സൂഫ്രം സോലെ നമ്മളെ രവി അണ്ണൻ്റെ ക്യാരക്ടർ ചെയ്ത നമ്മളെ ഷനിൽ ഗൗതം സാറാണ്.
അവർക്കൊരിക്കട്ടെ രണ്ട് ആശംസകൾ. ആ ഓക്കെ. ഓ my God. ആ
അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഞാൻ എൻ്റെ ലൈഫിൽ അറ്റൻഡ് ചെയ്ത് വെച്ച് അറ്റൻഡ് ചെയ്തതിൽ വെച്ചിട്ട് വൺ ഓഫ് the best ഓഡിഷനായിരുന്നു.
ആ
കാരണം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഞാൻ അവിടുന്ന് ആ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ മൊത്തം കന്നഡക്കാർ, ആരും മലയാളികളില്ല, തമിഴന്മാരെയും കാണാനില്ല.
ഉം ഉം
എനിക്ക് തമിഴറിയാം, കന്നഡ അറിയില്ല.
ഉം
അപ്പോൾ എനിക്ക് ആകെ മൊത്തത്തിലൊരു ഒരു ഒരു പേടി.
ഉം
അതായത് ഒരുപാട് ഓഡിഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്തൊക്കെയല്ലോ ഒരു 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 സെക്കൻഡ് റൗണ്ട് എത്തിയല്ലോ.
ഉം ഉം
അപ്പോൾ എനിക്ക് ഇതിൽ എങ്ങനെയെങ്കിലും കയറണം കയറണം എന്നുള്ളൊരു ത്വരയാണ്.
ആ
അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഓഡീഷൻ്റെ പുറത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഓൾറെഡി പിന്നെ സ്ക്രിപ്റ്റൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉം
അപ്പോൾ എന്നെ ഇതിൽ ഹെൽപ്പ് ചെയ്തൊരു പുള്ളിയുണ്ട്, തരുൺമൂർത്തി സാറ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഞാൻ തരുൺമൂർത്തി സാറെ വിളിക്കുന്നത്. സാർ ഇങ്ങനെ ഒരു ഓഡിഷൻ വന്നിട്ടുണ്ട്, ഞാൻ ഇതുവരെ ഒരുപാട് ഓഡിഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഈ ഓഡിഷനിൽ എങ്ങനെയെങ്കിലും കയറി പോകണം സാറേ, എനിക്ക് എന്തെങ്കിലും രീതിയിൽ സാറിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? പിന്നെ ഒരു ഓഡിഷൻ എനിക്ക് രണ്ട് മിനിറ്റ് ഉണ്ട് സമയം, ആ രണ്ട് മിനിറ്റിൽ നീ എന്തൊക്കെ എവിടെ എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു സംഭവം സാറാക്കി തന്നു.
ഉം
ബാക്കി സ്ക്രിപ്റ്റൊക്കെ ഞാൻ എഴുതി.
ഉം
അങ്ങനെ ഞാൻ ഓഡീഷൻ്റെ പുറത്തിങ്ങനെ ഇരിക്കലാന്ന് സ്ക്രിപ്റ്റൊക്കെ വായിക്കുന്നുണ്ട്, മലയാളത്തിലാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ടെൻഷനുണ്ട്.
ഉം
അവസാനം ഉള്ളിലേക്ക് പോകുമ്പം തന്നെ നമ്മളെ രവിയണ്ണൻ. പക്ഷെ അന്നേരം ഒന്നും രവിയണ്ണനെ അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ആ മനുഷ്യനെ കാണുന്നത്, ഷനിൽ സാറാ, നമ്മളെ ഗുരുവണ്ണൻ എന്നാ വിളിക്കുക.
ഉം ഉം ഓക്കെ. ഉം ഉം
അങ്ങനെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഹായ് അവിനാശ്, how are എന്നുള്ള ഒറ്റ ചോദ്യം.
ഉം ഉം
ഇതിൽ ഞാൻ കംഫേർട്ടായി. അതായത് എത്രയോ ഒരു പത്ത് വർഷത്തെ ഒരു മുൻപരിചയമുള്ള ഒരാൾ ട്രീറ്റ് ചെയ്യുന്ന പോലെയാണ് എന്നോട് സംസാരിച്ചത്.
ചോദിക്കുന്നത് സംസാരിച്ച്.
ഞാനപ്പോൾ ആ ഹായ് സാർ. അപ്പോൾ സാറ് എൻ്റെ പിന്നെ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ അപ്ലൈ ചെയ്തല്ലോ, നമ്മൾ ഡീറ്റെയിൽസ് മുഴുവൻ അവിടെ ഉണ്ട്.
ഉം ഉം
അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പുള്ളി ഓ okay, are you acted in Kanguva movie? ഞാൻ അവിടെ yes sir. Character role or junior artist? ഞാൻ പെട്ടെന്നൊരിതിൽ സാർ ക്യാരക്ടർ റോൾ എന്ന് പറഞ്ഞു. കാരണം ഞാൻ പക്ഷേ കങ്കുവയിൽ ഒരു സൂര്യ സാർ ഗ്യാങ്ങിലാണ് പോയത്, ക്യാരക്ടർ റോളല്ല.
ഉം ഉം ഉം
പക്ഷേ എനിക്കെന്തോ പെട്ടെന്ന് അവിനാശേ ക്യാരക്ടർ റോൾ എന്ന് തന്നെ പറഞ്ഞോ എന്നുള്ളൊരു മൈൻഡിൽ ഞാനങ്ങനെ ക്യാരക്ടർ റോളെന്ന് പറഞ്ഞു.
ഉം ഓക്കെ.
അപ്പോൾ സാറ്, എനിക്കിപ്പോൾ ഒരു പശ്ചാത്താപമുണ്ടേ അദ്ദേഹത്തിനോട് കള്ളം പറഞ്ഞതിൽ.
ആ ഓക്കെ, കുഴപ്പമില്ലടാ, നല്ലതിന് വേണ്ടിയിട്ടാ.
ആ ആ ആ അതായത് ഞാൻ വിചാരിക്കുന്നത് ഇത്രയേ ഉള്ളൂ, നമുക്ക് കള്ളം പറയാം, ആ കള്ളം കാരണം മറ്റൊരാൾക്ക് ദ്രോഹം ഇല്ലെങ്കിൽ അത്രയും ഞാൻ വിചാരിക്കും.
ഉം ഉം കുഴപ്പമില്ല, പോട്ടെ.
ആ ആ അങ്ങനെ പുള്ളി എന്നെ മൊത്തത്തിൽ സ്റ്റഡി ചെയ്തു.
ആ
ഓക്കെ, ഓ പാർക്കോറൊക്കെ ചെയ്യാറുണ്ടോ? ഞാൻ പറഞ്ഞു ആ yes sir.
ഉം
Okay okay nice. അപ്പോൾ പുള്ളി ഒരുപാട് എന്നോട് സംസാരിച്ചു. അതിനുശേഷം എന്നോട് പറഞ്ഞു ഓക്കെ അവിനാശ്, അങ്ങനെയാണെങ്കിൽ പിന്നെ അവിനാശിന് അവിനാശ് പെർഫോമൻസ് ഒക്കെ റെഡി ആക്കിയിട്ടല്ലേ വന്നത്? ഞാൻ പറഞ്ഞു അതെ. ഓക്കെ, അപ്പോൾ അവിനാശിന് ചെയ്യുക, എന്ത് ലാംഗ്വേജിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, നമുക്ക് ലാംഗ്വേജ് പ്രശ്നമില്ല, അവിനാശിൻ്റെ പെർഫോമൻസ് മാത്രമേ ഇവിടെ നോക്കൂ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
ആ
സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ വായിന്ന് ഫസ്റ്റ് വന്ന ഡയലോഗ് തമിഴ്. അത്രയും നേരം ഞാൻ മലയാളത്തിൽ സ്ക്രിപ്റ്റ് എഴുതി പഠിച്ചിട്ട് എൻ്റെ വായിന്ന് വന്ന ഫസ്റ്റ് ഡയലോഗ് തന്നെ തമിഴ്.
ഉം
അപ്പോൾ കയ്യിൽ നിന്ന് പോയി എന്നല്ല, എനിക്ക് തമിഴ് അറിയാം.
ഉം
ഇതിൽ ഒരു ഇമോഷണൽ സീനുണ്ട്. ഞാൻ ഈ ചെയ്ത ഓഡീഷൻ്റെ അകത്ത് ഈ ഒരു സ്കിറ്റിൻ്റെ അകത്തൊരു ഇമോഷണൽ സീനുണ്ട്.
ഉം
എന്തൊക്കെയല്ലേ എൻ്റെ ആ സമയത്ത് എൻ്റെ ഡയലോഗൊക്കെ എങ്ങനെ വന്നതെന്ന് എനിക്ക് ആ പെർഫോം പോകുന്നുണ്ട്, ഡയലോഗ് എങ്ങനെ വരുന്നത് തമ്പുരാൻ അറിയാം.
വന്നെല്ലാം പെർഫോം ആ ആ ഓക്കെ
അതിനിപ്പോൾ എനിക്ക് അന്ന് ചെയ്ത ഡയലോഗ്സൊക്കെ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത് പോലും അറിയില്ല.
ഓക്കെ. ഇത് കഴിഞ്ഞതിന് ശേഷം പെർഫോം അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തായിരുന്നു അവിടെ സംഭവിച്ചത്?
പിന്നെ നമ്മളെ ഗുരുവാണ് രവിയാണ്, എല്ലാവർക്കും മനസ്സിലാവണല്ലോ അതുകൊണ്ട് പറയുന്നത്.
ഉം. ഉം. ആ.
ഓക്കെ അവിനാശ് നൈസ് പെർഫോമൻസ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുള്ളി എന്നോട് അന്നേരം ഞാൻ നമ്മൾ ഇടിയൻ ചന്തു എന്ന് പറയുന്ന മൂവീൻ്റെ ഷൂട്ടിനൊക്കെ പോയിട്ട് അവിടുന്ന് ഈ താടി മുടിയൊക്കെ ക്ലീൻ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
അവിടെ നമ്മളെ വിഷ്ണുവേട്ടൻ്റെ ഗ്യാങ്ങിൽ ഈ പ്ലസ് ടു സ്റ്റുഡൻ്റ് ആയിട്ടായിരുന്നു.
ആ. ഓക്കെ.
അപ്പോൾ ആ സമയത്ത് ഈ ഇവിടെ ഞാൻ ഓഡീഷൻ പോകുന്ന സമയത്ത് താടിയുമില്ല മീശയൊന്നുമില്ല, പുള്ളി മുടിയുണ്ട്.
ആ. ഉം.
അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ച്, അവിനാശ് നമ്മളിത് മൊത്തത്തിലൊരു ട്രൈബൽ സെറ്റപ്പാണ്, അപ്പോൾ അവിനാശിന് ഈ താടിയും മുടിയൊക്കെ, ഞാൻ പറഞ്ഞു താടിയും മീശയൊക്കെ, ഞാൻ പറഞ്ഞു സാറേ ഒരു പത്ത് ദിവസം കൊണ്ട് വരും.
ഉം.
അപ്പോൾ അപ്പോൾ ആ പുള്ളി പറഞ്ഞു ഓക്കെ നൈസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ okay Avinash we will call you later എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വിട്ടു.
ഉം. ഉം.
ഞാൻ വീട്ടിലേക്ക് വന്നു.
ഉം.
നെക്സ്റ്റ് ഡേ ഉണ്ട് രാവിലെ കോൾ വരുന്നത്, ഹലോ അവിനാശ്, நாளைக்கு உங்களுக்கு வந்து குந்தாபுரா தேர்ட் ரவுண்ட் ஆடிஷன் இருக்குது, நீங்கள் வந்து സെക്കൻഡ് റൗണ്ട് സെലക്ട് ആയിരിക്കും എന്നിട്ട് പ്രൊഡക്ഷന് കോൾ വന്നു.
ഉം. ഉം.
അങ്ങനെ ഞാൻ തേർഡ് റൗണ്ടിലേക്ക് പോയി.
ഉം.
അവിടെ എത്തിയപ്പോഴാണ് ഞാൻ ശരിക്കും പെട്ടത്. കാരണം അവിടെ തമിഴുമില്ല, പിന്നെ മൊത്തം കന്നഡ മാത്രം. അവിടെ എത്തിയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കന്നഡയിൽ ഇങ്ങനെ സംസാരിക്കുന്നു.
ഉം.
പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് അവർ ഇംഗ്ലീഷിലൊക്കെ പറയുന്നുണ്ട്.
പറയണ്ട. ഓക്കെ.
പക്ഷേ എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു. ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യിപ്പിച്ചു, പിന്നെ പട്ടിയായിട്ടും പൂച്ചയായിട്ടും പാമ്പായിട്ടും അങ്ങനെ ഒരുപാട് ആ എല്ലാം അങ്ങനെ പെർഫോമൻസൊക്കെ കഴിഞ്ഞ് ആ ഒരു ദിവസം കഴിഞ്ഞു.
ആ. ഒക്കെ ചെയ്യിപ്പിച്ചു സെക്കൻഡ് റൗണ്ട്. ആ. ഉം.
ഓക്കെ എല്ലാവരും എല്ലാവർക്കും പോകാമെന്ന് പറഞ്ഞിട്ട് പോന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ ആദ്യം കോൾ വരുന്നു, നിങ്ങൾ നാളെ വരണം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അങ്ങനെ പോയപ്പോൾ എല്ലാം പുതിയ ആൾക്കാർ, എൻ്റെ കൂടെ അന്നുണ്ടായ പതിനാല് പേരുമില്ല.
ഓ, എല്ലാം പുതിയ ആൾക്കാർ.
ആ അപ്പോൾ എൻ്റെ ഉള്ളിലൊരു പേടിയുണ്ട്, ഇതെന്താണ് വീണ്ടും വീണ്ടും ഇവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കലാണോ. അവസാനം പക്ഷേ ആ ഫോർത്ത് റൗണ്ടിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഋഷഭ് സാർ ഗ്യാങ്ങിലാണ്.
ഓ,
ആ ഋഷഭ് സാർ ഗ്യാങ്ങിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഓഡി അല്ല ആക്ടിങ് വർക്ക്ഷോപ്പ്, പ്രത്യേക ആക്ടിങ് വർക്ക്ഷോപ്പ്.
ഓഡീഷനാണ്. ഓക്കെ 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 okay. ആ ഹാ
അപ്പോൾ അങ്ങനെ
ഹാപ്പിയായി, മൊത്തത്തിൽ സെറ്റായി. ആ.
ആ അപ്പോൾ ആ ഒരു ഗ്യാങ്ങിൽ തമിഴ് അറിയുന്നവരൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ പരിപാടിയെല്ലാം ഓണായി ആക്ടിങ് വർക്ക്ഷോപ്പായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഈ ആക്ടിങ് വർക്ക്ഷോപ്പിൻ്റെ രണ്ടാമത്തെ ദിവസം ഒരു വൈകുന്നേരമായിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ ഈ ഒരു സീനിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് നോക്കിയിരിക്കുന്നു, അവിടെയാണ് ഡോറ്.
ഉം.
നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഡോറിൻ്റെ അവിടെ നിന്നൊരു സൗണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ഞാൻ അന്നാണ് ആ മനുഷ്യനെ ആദ്യമായിട്ട് കാണുന്നത്, ഋഷഭ് സാറാ.
ഓ ഓ
എൻ്റെ ദൈവമേ, ആ രാജ പ്രൗഢിയിലൊരു വരവാന്ന് ആ ഒരു ആ ആ ഒരു ഒച്ച എടുത്തോണ്ട് ഞാൻ അങ്ങനെയാണ് ഞാൻ ആ ഫസ്റ്റ് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ ഋഷഭ് സാറെ കാണുന്നത് ഈ ഒരു സൗണ്ടിൽ.
പുള്ളിയാണ് ഒച്ചെടുത്തോണ്ട് വന്നേ.
അങ്ങനെ ആ ഒരു സൗണ്ട് കൊടുത്താണ് സാർ എൻട്രി ചെയ്യുന്നത്.
എൻ്റെ അമ്മോ.
ആ അതായത് ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. ഒരു വൈറ്റ് ടീഷർട്ട്, ഒരു ഒരു ഷൂവിൻ്റെ കളറൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷേ വൈറ്റ് ടീഷർട്ട്.
ഉം. ഉം.
എൻ്റെ ദൈവമേ, ഞാൻ ആ കാന്താര സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഒരു കാണുന്നത്, അതായത് ആ ലുക്കാണ് എൻ്റെ മനസ്സിലുള്ളത്.
ആ.
പക്ഷെ ഇന്ന് ആ മനുഷ്യനെ കാണുമ്പോൾ ഇത്രയില്ല ഒരു ബിയേഡും ആ മുടിയും അന്നേരം ഫുള്ള് സൈസൊക്കെ ആയിട്ട് എൻ്റെ പൊന്നോ, ഞാൻ കണ്ട് ഒരു അത്രയും പോസിറ്റീവ് ഓറയാണ് സാറ് ചുറ്റും.
ഉം. ഓ.
അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ കൂട്ടത്തിൽ കുറച്ച് നിറമുള്ളവൻ ഞാനാ.
ഉം.
എന്നെ കണ്ടിട്ട് അപ്പോൾ സാറ് പറഞ്ഞ് കന്നഡയിൽ ತುಂಬ കളറായിದ್ದೆ, ಸ್ವಲ್ಪ ಟ್ಯಾನ್ ಆಗಬೇಕು ನಾನು.
ഉം.
എനിക്കൊന്നും മനസ്സിലായില്ല.
ഉം.
സാർ പുരിയല്ല സാർ. ഓ മലയാളിയാ, കന്നഡയെല്ലാം സീக்கிരം കത്തുക്കുവാങ്ക ഓക്കേവാ അങ്ങനെയൊക്കെ പറഞ്ഞു സാർ.
<laughs> ഉം.
എന്നിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ ബീച്ചിലെല്ലാം പോയിട്ട് കിടന്നിട്ടെല്ലാം വാ, അത്യാവശ്യം നല്ലോണം ടാൻ ആകും, ഇത്രയൊന്നും കളർ വേണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ.
പറഞ്ഞത് ഡയറക്ടറാണ്. അപ്പോൾ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്ന് പയ്യാമ്പലം ബീച്ചിൽ നട്ടുച്ച ഒരു മണിക്ക് മൂന്ന് ദിവസം നട്ടപ്പൊരി വെയിലത്ത് ബീച്ചിൽ ഞാൻ ഒറ്റയൊരുത്തനെ ഉണ്ടാവും, ഈ ഒരു മണിക്കൊക്കെ ആരെങ്കിലും ബീച്ചിലുണ്ടാവുമോ?
ആ. ആ.
എന്നിട്ട് അങ്ങനെ അടുത്ത നാലാമത്തെ ദിവസമായപ്പോഴേക്കും ലുക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ട് വിളിച്ചു. ലുക്ക് ടെസ്റ്റിന് പോയപ്പോൾ കുറച്ച് കറുത്തു കുറച്ച് അവിടെ എത്തിയപ്പോൾ പിന്നെ അവർ ടാനൊക്കെ തേച്ച് മൊത്തം പിന്നെ കോസ്റ്റ്യൂമൊക്കെ ഇടിപ്പിച്ചു, ലുക്ക് ടെസ്റ്റൊക്കെ കഴിഞ്ഞു.
ഉം. ഉം.
അതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വിളിപ്പിച്ചു.
ഉം.
പിന്നെ ഒരു ടെൻ ഡേയ്സ് കളരീൻ്റെ വർക്ക്ഷോപ്പ്, ആക്ടിങ് വർക്ക്ഷോപ്പ്, ഫൈറ്റിൻ്റെ പ്രാക്ടീസായിട്ട് ഇങ്ങനെ ഒരു ടെൻ ഡേയ്സ്.
ഉം. ഇദ്ദേഹം ഋഷഭ് സാർ എങ്ങനെയുണ്ട് നമ്മളോടൊക്കെ പെരുമാറുന്നതും ചെയ്യിക്കുന്നതും?
ഡൗൺ ടു എർത്ത്, ഭയങ്കര സോഷ്യലൈസ്ഡ് ആണ്.
ആ.
ആ അയ്യോ ഇത്രയോ ഒരു പൊസിഷനിൽ എത്തിയ ആൾ ഇത് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നുള്ളതാണ്.
സാറിൻ്റെ നാട്ടിൽ നാട്ടിലായിരുന്നോ ഷൂട്ട് മുഴുവൻ?
അതെ, കുന്താപുരമാണ് സാറിൻ്റെ നാട്.
കുന്താപുരം. അത് ആ ഗ്രാമം അങ്ങനെ തന്നെയാണ്.
അതെ, അതായത് എനിക്ക് കുന്താപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണൂർ പോലെ തന്നെയാണ് അനുഭവപ്പെട്ടത്.
ആ.
കാരണം കൺ കുന്താപുരൻ്റെ ഒരു സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഒരു പച്ചപ്പും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം. ഉം. ഉം.
ലാംഗ്വേജ് കന്നഡ ഉണ്ടെന്നേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ഷൂ
ഈ മറ്റേ മറ്റേ സാറിൻ്റെ നാട്ടിൽ എല്ലാവർക്കും അറിയാം, ഈ ഭയങ്കര ക്രൗഡുള്ളൊരു ഏരിയ
നമ്മളെ പോലെ നമ്മളേ ഉള്ളൂ ആ താടി മുടിയൊക്കെ ഇട്ട് കുന്താപുരയിൽ.
ആണോ?
ആ കാരണം എല്ലാവർക്കും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നട്ടപ്പാതിര പന്ത്രണ്ട് മണിക്കായാലും പോലീസുകാർ റൗണ്ട്സിന് വരുമ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ആ സാർ കാന്താര ആർട്ടിസ്റ്റാ, ഓക്കെ ഓക്കെ, ഷൂട്ടിംഗ് എല്ലാം എಲ್ಲಿ സാർ, നമ്മളിങ്ങനെ ഭയങ്കര അത്രയും ഫ്രണ്ട്ലി ആയിട്ട് പോലീസുകാരൊക്കെ സംസാരിക്കും, അത്രയും റെസ്പെക്റ്റാണ്.
ഓ. ഉം. ഈ ഈ ഭാഷയൊക്കെ അവിടെ നിന്ന് പഠിച്ചാണോ?
ആ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ടാസ്ക്കായിരുന്നു.
പെട്ടെന്ന് പഠിക്കാൻ പറ്റുമോ? ഉം.
അതായത് തമിഴൊക്കെ പെട്ടെന്ന് പഠിക്കാൻ പറ്റിയായിരുന്നു എനിക്ക്. ഞാൻ പ്ലസ് ടുവിന് ശേഷം പഠിച്ചതൊക്കെ തമിഴ്നാട്ടിലായിരുന്നു.
ഓ.
തമിഴ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റി.
ഓക്കെ ഓക്കെ.
പക്ഷേ നമുക്ക് ആ ഒരു പിന്നെ ലാംഗ്വേജ് പഠിക്കണമെങ്കിൽ ഫസ്റ്റ് ലിസണിങ് വേണമല്ലോ.
ആ.
ഈ നമ്മൾ ഈ കന്നഡ സിനിമ മുന്നേ ഒന്നും കാണുന്നില്ല, കന്നഡയിൽ കാണുന്നില്ല.
ഉം.
തമിഴ് സിനിമ നമ്മൾ പണ്ടേ കാണുന്നുണ്ട്, ലിസണിങ് ഉണ്ട്, വേർഡ്സ് ഉള്ളിലുണ്ട്.
അതെ.
നമുക്ക് പെട്ടെന്ന് ഒരു കമ്മ്യൂണിക്കേറ്റർ മുന്നിലുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം.
ഉം. എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ സാറിൻ്റെ കൂടെ?
എനിക്ക് ഷൂട്ട് നൂറ് ദിവസമായിരുന്നു.
ഉം.
എന്നിരുന്നാലും ഷൂട്ടിൻ്റെ ലാസ്റ്റ് ദിവസം വരെ ഞാനുണ്ടായിരുന്നു കൂടെ.
ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഇത് ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ? എങ്ങനെയാണ് സെറ്റൊക്കെ എങ്ങനെയായിരുന്നു?
അടിപൊളി, ഒന്നും പറയാനൊന്നുമില്ല.
ആ.
അത് പിന്നെ വലിയ സെറ്റാണ്, ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്, എല്ലാം വൺ ഓഫ് the best ടെക്നീഷ്യന്മാരാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഇപ്പം ഡി ഒ പി ആണെങ്കിൽ അരവിന്ദ് സാറ്, നമ്മളെ പ്രൊഡക്ഷൻ ഡിസൈനർ ബംഗ്ലാ മലയാളിയാണ്.
അതെ.
പിന്നെ പിന്നെ നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റ് മലയാളിയാണ് റോണക് സേട്ടെ.
ആ ആ
പിന്നെ പിന്നെ എന്ന് പറയുമ്പം ഉണ്ടായിരുന്നു.
ആ ഒരുപാട് പേര് ഇത് ക്രൂവിലുണ്ടായിരുന്നു, നമുക്ക് പരിചയമുള്ളതും അല്ലാത്തതുമായ ഒരുപാട് പേരുണ്ട്. ഇതിൽ ഈ ഷൂട്ടിൻ്റെ ഇടയിലൊക്കെ കുറേ മരണങ്ങൾ നടന്നില്ലേ, അതെന്തായിരുന്നു അതിൽ?
ആ അല്ല, ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ പറഞ്ഞാൽ അതൊന്നും സെറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്ന മരണങ്ങളല്ല.
ആ
പക്ഷേ ആ ആർട്ടിസ്റ്റൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരാണ്. പക്ഷേ മരണങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ വേറെ സ്ഥലത്താണ് സംഭവിച്ചിട്ടുള്ളത്.
ഉണ്ടായിരുന്നവരാണ്. എല്ലാവരും ഞെട്ടിച്ചത് അതിലെ ആ പെപ്പെ, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ചെയ്ത് നിങ്ങളെ നല്ല പരിചയമായിരുന്നു
രാകേഷ് പൂജാരി ആ നമ്മുടെ സ്വന്തം സുഹൃത്തായിരുന്നു. ആ നമ്മളൊക്കെ ആക്ടിങ് വർക്ക്ഷോപ്പൊക്കെ ഒരുമിച്ച് ചെയ്ത് നമ്മളൊക്കെ ഒരേ റൂമായിരുന്നു.
ചെയ്തിരുന്നതാണ്.
നമ്മൾ നമുക്കൊക്കെ റൂമൊക്കെ സെയിമാണ്.
അദ്ദേഹം മരിച്ച ടൈമിൽ ബ്രോ എവിടെയായിരുന്നു?
നമ്മൾ സെറ്റിലാണ്. നമ്മൾ ആ നമ്മൾ രാവിലെ ഇവിടെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴാണ് നമ്മളിത് ഫോണിങ്ങനെ നോക്കുമ്പോൾ അറി ന്യൂസ് കാണുന്നത്.
സെറ്റിലുണ്ട്.
ആർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. എല്ലാവരെയും കയ്യിൽ നിന്ന് പോയി. സെറ്റിലെത്തി, സെറ്റെല്ലാം ഫുള്ള് സൈലൻ്റാണ്. പറഞ്ഞിട്ട് കാര്യമില്ല.
ഷെട്ടി സാറിൻ്റെ അവസ്ഥ എന്തായിരുന്നു?
എല്ലാവർക്കും പിന്നെ ദയനീയ അവസ്ഥ തന്നെ.
എല്ലാവരും
കാരണം ഋഷഭ് സാറ് പുള്ളിക്ക് വേണ്ടി എഴുതിയൊരു ക്യാരക്ടറാണത്. ആളെ കണ്ടിട്ട് ആളെ ആൾ തന്നെ അത് ചെയ്യണമെന്നൊക്കെ ഋഷഭ് സാറിനൊരു പ്രത്യേക സ്നേഹമായിരുന്നു പുള്ളിയോട്. ഋഷഭ് സാറ് പേഴ്സണലി ആളെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും.
ഓ
ആ അപ്പോൾ ആൾ പോയി. ആ
ഇതിൽ ഒരുപാട് കുറേ പേര് അതുപോലെ വിട്ടു പോയിട്ടുണ്ടല്ലേ?
അതെ, അത് പിന്നെ ഒന്ന് നമ്മളെ മലയാളി വൈക്കത്തുള്ളൊരു കഫിൽ എന്ന് പറയുന്നൊരു സഹോദരനാണ്. ആൾ ഷൂട്ടിന് വേണ്ടി വന്നതാണ്. രണ്ട് ദിവസം മുന്നേ എങ്ങാനും ആൾ എത്തിനെന്ന് തോന്നുന്നു. മൂകാംബിക മൂകാംബികയിലായിരുന്നു അവർക്ക് റൂമൊക്കെ കൊടുത്തത്. പിന്നെ ആ സൗപർണിക പുഴേൻ്റെ അവിടെ അവിടെ വെച്ചിട്ടാണ് സംഭവം.
മുങ്ങി മരിച്ചതല്ലേ?
പിന്നെ അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, അവരുടെ സമയം.
ആ അതെ,
പക്ഷേ ഈ ഒരുപാട് ആ ഈ സിനിമയ്ക്ക് അതൊരു കാരണമായി മാറിയില്ലേ ഈ സിനിമയിൽ അഭിനയി
അത് മീഡിയ പറ മീഡിയ പറയുമ്പോൾ അതങ്ങനെയാക്കി. അല്ല, അതിപ്പോൾ എത്ര ആയിരം ഒന്നും രണ്ടും പത്തോ നൂറോ അഞ്ഞൂറോ ആർട്ടിസ്റ്റല്ല അവിടെ വർക്ക് ചെയ്യുന്നത്.
അങ്ങനെയാക്കിയോ?
ആയിരം രണ്ടായിരം ആർട്ടിസ്റ്റ് വർക്ക് ചെയ്യുന്ന എവിടുന്നയോ ഉള്ള ആൾക്കാർ. അപ്പോൾ മനുഷ്യനാണ്, എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ
ഈ ഋഷഭ് സാറിൻ്റെ ഇപ്പം നാട്ടിൽ ഷൂട്ട് നടക്കുന്നു, അവിടെ നാട്ടുകാരും സാറും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്താ?
ഒയ്യോ, അതാ ഞാൻ പറയുന്നത്. സാർ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, പിന്നെ ലോക്കൽസ് എല്ലാം അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സാറിങ്ങനെ സെറ്റിലേക്ക് വരുമ്പോൾ പേരെന്നെ വിളിക്കും. സാറിനെ എല്ലാവരും അറിയാം. ഇങ്ങനെ വിളിക്കുമ്പോൾ ആ അരുണണ്ണാ, ആ ഏതിരണ്ണാ, ആ ആ ഓക്കെ അണ്ണാ, മത്തേ ಏನು സമാചാരം അണ്ണാ, ആ ഒരു മൂടാ സാറ്.
ആ ആ
എന്നിട്ട് അണ്ണാ മുറുക്കാൻ നമ്മളിതില്ലേ ബീഡ എഴുതിയ അണ്ണാ, അവരെടുക്കുന്നതാണ് സാറ് ബീഡ, ആ അതൊക്കെ മേടിച്ച് കഴിക്കും.
മേടിച്ച് ശരി.
ആ അങ്ങനെയല്ലേ ഒരു സെറ്റപ്പ് പരിപാടി.
ബ്രോയ്ക്കിപ്പോൾ ഇപ്പോൾ മലയാളം ഇങ്ങനെ ഓരോ ഇൻഡസ്ട്രിയിൽ നോക്കുമ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്താ ഇൻഡസ്ട്രിയുടെ?
നമ്മൾ അത് അത് എനിക്കത് അത് ഇത് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുക്ക് ടെസ്റ്റിന് പോയപ്പോഴാണ്.
ഉം.
ലുക്ക് ടെസ്റ്റിന് പോയപ്പോൾ ഉള്ള കാര്യം പറയല്ലേ, എനിക്ക് പ്രഗതി മാമിനെയൊക്കെ, അതായത് ഋഷഭ് സാർ വൈഫിനെയൊക്കെ ഞാനിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കണ്ട് പരിചയമുള്ളൂ, നേരിട്ട് കണ്ടില്ല.
ഓ.
അപ്പോൾ നമുക്ക് ഒരാളെ പെട്ടെന്ന് നേരിട്ടാണോ ചിലപ്പോൾ മനസ്സിലായി വരില്ല.
ഉം.
ഇപ്പോൾ എനിക്ക് ഏട്ടനെ തന്നെ പെട്ടെന്ന് കാണുമ്പോൾ ഞാൻ ആരും എൻ്റെ അടുത്തേക്ക് വരുന്നതേ തോന്നിയുള്ളൂ.
തീർച്ചയായിട്ടും. ആ.
ഇപ്പോൾ അവിടെ കാണുമ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ കാണുമ്പോഴും നേരിട്ട് കാണുമ്പോഴും ആ അപ്പോൾ അങ്ങനെ പ്രഗതി മാം, ഞാൻ ലുക്ക് ടെസ്റ്റിന് പോകുന്ന സമയത്ത് ഇങ്ങനെ പ്രഗതി മാം അവിടുന്ന് ഓടി നടക്കുകയായിരുന്നു.
നേരിട്ട്. ഉം.
ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇതാരാണ് ഇങ്ങനെ, ഞാൻ ഇങ്ങനെ നോക്കല.
<laughs>
പെട്ടെന്ന് അവിനാശ് മക ഇല്ലി ബന്നി, ഞാനപ്പോടെ എന്നെ അറിയാം ഇതാരാ, പിന്നെയാണ് കോസ്റ്റ്യൂം ഡിസൈനറാണ് ഋഷഭ് സാറ് വൈഫാണെന്നൊക്കെ പിന്നെയാണ് മനസ്സിലാവുന്നത്.
ആ. വൈഫാണെന്നൊക്കെ അറിയണം. ആഹാ.
അപ്പോൾ പിന്നെ അതാണ് നമ്മളെല്ലാവർക്കും അറിയാം, നമ്മളവിടെ ഈ പിന്നെ ഓഡീഷൻ കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്കും നമ്മളെല്ലാവരും പഠിച്ചു എന്നുള്ളതാണ്.
ഉം, തീർച്ചയായും.
അതായത് നമ്മൾ ആക്ച്വലി ഇവർ നമ്മളെ ഒരു ക്യാരക്ടർ ലുക്ക് വരുമ്പോൾ അവരതൊരു വലിയ പ്രൊജക്ടർ സ്ക്രീനിലൊക്കെ ഇട്ട് അവർ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്.
ഉം. അവർ നോക്കി. ആ ഹാ ഹാ ഹാ. ഓക്കെ. ഇതിനിപ്പോൾ റിലീസ് റിലീസായി റിലീസാവാൻ നേരത്ത് നാട്ടിലൊക്കെ പറഞ്ഞു തുടങ്ങിയല്ലോ ഞാൻ കാന്താരയിൽ അഭിനയിച്ചു എന്ന്.
ഇല്ല ഇല്ല,
പറഞ്ഞില്ല? എപ്പോഴാണ് പറഞ്ഞത് നാട്ടിൽ?
അത് ഈ ഒന്നര വർഷത്തിൽ ഇപ്പം ഈ പറയുന്ന നിധിയാട്ടെ എൻ്റെ വീട്ടുകാർ, എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഷീത്ത് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അങ്ങനെയുള്ള കുറച്ച് ആൾ അത്രയാ ഇവർക്കൊക്കെ അറിയൂ ഞാൻ ഈ പടത്തിലുണ്ടെന്നുള്ളത്.
ഉം. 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 ആ.
ഞാൻ ഒരാളോട് ഈ പടത്തിലുണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഈ കങ്കുവ ഇറങ്ങിയ സമയത്ത് ഞാനൊരു നാട്ടിലൊരു ട്രോൾ മെറ്റീരിയലായിരുന്നു.
അതെന്തുപറ്റി?
പടം പൊട്ടിയില്ലേ.
ഓ, അതുകൊണ്ട് പറഞ്ഞില്ല.
ഞാൻ ആ പടത്തിന് കൊടുത്ത ഹൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് കൊടുക്കാത്തതിൻ്റെ ഡബിളാണ് ഞാൻ കൊടുത്തത്.
ഓക്കെ.
പടം അൾട്ടിമേറ്റ് ആയിരിക്കും, ഇതുപോലൊരു പടം ഇന്ത്യ കണ്ടിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനും സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞാൻ ആരോടും പറഞ്ഞില്ല ഈ പടത്തിലുണ്ടെന്നുള്ള കാര്യം ഞാൻ ആരോടും പറഞ്ഞില്ല. എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനൊന്നും അങ്ങനെ വലിയ സപ്പോർട്ടൊന്നുമല്ല.
ഉം.
സപ്പോർട്ടല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എന്നോട് പറയും വേറെ എന്തെങ്കിലും പണി നോക്കാൻ നോക്കി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് സിനിമേൻ്റെ പുറകെ കിടക്കുന്നത്, ഈ സിനിമേൻ്റെ പുറകെ നടന്ന കുറേ എത്ര ആൾക്കാർ ഈ ഭ്രാന്തന്മാരായിട്ടുണ്ട്.
ഉം. ഉം.
കണ്ണൂർ ഭാഷയിൽ നിങ്ങളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്ത്.
ഭ്രാന്ത്.
ആ അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറിറ്റേറ്റ് ചെയ്യും അച്ഛൻ.
ആ. ഉം.
പക്ഷേ എന്നിരുന്നാലും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ അതൊരിക്കലും എൻ്റെ അടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള സപ്പോർട്ടൊന്നും ആയിരിക്കില്ല.
ഉം. ഇപ്പോൾ എല്ലാവരും ഓക്കെ ആയോ?
ഇപ്പം എല്ലാവരും ഓക്കെയാണ്.
എല്ലാവരും ഓക്കെ.
ആ അപ്പോൾ അന്ന് ഞാൻ പിന്നെ ടിക്കറ്റ് ഓപ്പൺ ആയ സമയത്ത് ഞാൻ വീട്ടുകാരോടാണ് ഫസ്റ്റ് പറഞ്ഞത് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ചോദിച്ചു.
എല്ലാവരും. ആ.
അച്ഛൻ പറഞ്ഞ് എനിക്കൊന്നും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു ബുക്ക് ചെയ്യുന്നു വേണ്ട, ഞാനൊന്നും പോയി കാണൂല എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു തമാശക്കായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം.
ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ചോദിച്ചു, സെയിം റിയാക്ഷൻ.
ഉം.
അപ്പോൾ എനിക്ക് കുറച്ച് ഒരു ഇതായി.
വിഷമായി. ഉം.
ആ അവസാനം പിന്നെ ഞാൻ കണ്ണൂർ എവിടെയെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഹൗസ്ഫുള്ള്.
ഉം.
അങ്ങനെ ഞാൻ എൻ്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് കണ്ണൂരിൽ നിന്ന് കൊച്ചി ഫോറം മാളിലെ പി എക്സ് എൽ സ്ക്രീനിലാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്, ഒറ്റയ്ക്കൊരു സീറ്റിൽ.
ഉം. ഉം.
അപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് ഇതാണ്, ആ സിനിമ ഇറങ്ങുന്ന സമയത്ത് നമ്മളെയൊക്കെ ഒരുപക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മീഡിയയൊക്കെ വന്നിട്ട് സാർ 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 അങ്ങനെയൊക്കെ, അതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത്.
ഉം. ഉം.
പക്ഷെ എല്ലാം നേരെ ഓപ്പോസിറ്റായി. എന്നിട്ട് പെട്ടെന്ന് നോക്കുമ്പോൾ എൻ്റെ തൊട്ട് മുന്നിൽ മനീഷാട്ടെ ഇൻ്റർവ്യൂ എടുക്കുന്നത്.
ആ ആ ആ മനീഷ് ആ
ഞാൻ നേരത്തെ പറഞ്ഞ സാധനം മനസ്സിലായ, ഈശ്വര എങ്ങനെയെങ്കിലും മനീഷായിട്ട് ഇത് അറിയിക്കണം, ഈ ഒരു ത്വരയായി.
ഉം. ആ
അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂവിന് പുറത്തേക്ക് എത്തി ടോയ്ലറ്റിൻ്റെ അവിടെ നിൽക്കുമ്പോൾ മനീഷേട്ടൻ വരുന്നത്. ഞാൻ മനീഷേട്ടൻ പരിചയപ്പെടുന്നത് ടോയ്ലറ്റിൽ നിന്ന്.
ഓ
ഞാൻ ആ മനീഷേട്ടാ, പുള്ളി ആ പുള്ളിക്കെന്നെ അറിയില്ല. അപ്പോൾ ഞാൻ ആ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് ആ മരത്തിൻ്റെ മുകളിലുണ്ടായിരുന്നു ഞാനാട്ടാ. ഏത് പടത്തിൻ്റെ കാര്യമാണ്, കാന്താരയാണോ പറയുന്നത്? ഞാൻ പറഞ്ഞാൽ അതെ. അതിലുണ്ടോ നിങ്ങൾ? ഞാനപ്പോൾ ആ ഉണ്ട്. അത്രയും വിഷമത്തോടെ പുള്ളിക്കും എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. ഏ ഞാനപ്പോൾ പറഞ്ഞു ആ മരത്തിൻ്റെ മുകളിലുണ്ടായിരുന്നു ഞാനായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അയ്യോ ഓക്കെ.
ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അവസാനം സിനിമയൊക്കെ കണ്ട് കഴിഞ്ഞ് ഞാൻ ഒന്നുകൂടി മനീഷേട്ടൻ്റെയൊക്കെ പോയിട്ട് ഇങ്ങനെ സംസാരിച്ചു. ആ മനീഷേട്ടാ പിന്നെ പടം എങ്ങനെയുണ്ട്? അപ്പോൾ മനീഷേട്ടാ ആടാ അടിപൊളിയാന്ന്, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. ആ എന്നിട്ട് അവസാനം മനീഷേട്ടൻ്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. എനിക്ക് എനിക്ക് ആ സമയത്ത് എന്തോ ഒരു പരിചയമുള്ള ഒരാൾ ഉണ്ടല്ലോ എന്നുള്ളൊരിതാണ്.
പെട്ടെന്ന് ആ
കാരണം എനിക്കിത് ആരോടെങ്കിലും ഷെയർ ചെയ്യണ്ടേ.
ഈ സമയത്താണ് നീ വനിത മിസ് ചെയ്തത്, വനിതാ തിയേറ്റർ.
ആ ആ എനിക്കവിടെ തിയേറ്ററും കിട്ടിയില്ല, സോറി സീറ്റും കിട്ടിയില്ല.
ഓക്കെ.
അല്ല അവിടെ ആണെന്നുണ്ടെങ്കിൽ ആരും എന്നെ മനസ്സിലാക്കത്തില്ല.
അല്ല, അവിടെ ഇതുപോലെ ഒരാളോട് നീ പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും അറിഞ്ഞിരുന്നേനെ. കാരണം അവർ നോക്കിക്കണായിരുന്നു ആരെ പിടിക്കണം. എന്തായാലും ഇതില് എന്തായാലും ഒരു വൺ എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ഇപ്പൊ സൂര്യ സാറായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തു സൂര്യ സാറ്
എടാ നീ ആരാ? ഏ നീ ആരാ? ഞാൻ ആരാ ചേട്ടാ ചോദിക്കടാ, ഏത് ഏത് ലെവലിലാണ് നീ പോയേക്കണേ നോക്കി. കുറെ ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്, ഒരു മൂന്നാലോ അഞ്ചോ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, മ്യൂസിക്കൽ ആൽബം ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
അതൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊന്നും ഇറങ്ങിയിട്ടില്ല.
ഒന്നും പുറത്തിറങ്ങിയിട്ടില്ല, പക്ഷെ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ പുറത്തിറങ്ങിയത് ചരിത്രപ്രധാനമായൊരു മൂവിയാണ്.
ഓക്കെ
എന്തായാലും കങ്കുവ കങ്കുവ എന്തു ആയിക്കോട്ടെ, സിനിമ അതൊരു പ്രൊഡക്റ്റാണ്, കുറേ ആൾക്കാരുടെ കഷ്ടപ്പാടാണ്.
അതെ അല്ല ആ അതെ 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 അതെ
ഈ കുറ്റം പറയുന്ന ആൾക്കാർക്കൊന്നും ഒന്നും മുമ്പിൽ പോയി നിൽക്കാൻ പറ്റില്ല സൂര്യയുടെ, അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ
അപ്പോൾ അതേപോലെ സ്ഥലത്ത് കയറി ചെന്ന് അഭിനയിച്ചിട്ട് വന്നൊരു കലാകാരനാണ് നീ.
ആ
നിനക്ക് നിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്.
ആ
അപ്പോൾ ആ വാല്യൂ മനസ്സിലാക്കി നിൽക്കുക എപ്പോഴും. അതാ പറഞ്ഞാൽ നീ ഒരിക്കലും താഴത്തേക്ക് പോകരുത്, ഉയർന്നുയർന്ന് ഉയർന്ന് മുകളിലോട്ട് തന്നെ പറക്കുക. കാരണം ഇപ്പോൾ വെച്ചേക്കുന്ന ഓരോ പടിയും പലരുടെയും സ്വപ്നമാണ്, അതിലാണ് നീ ഇപ്പോൾ കയറി നിൽക്കുന്നത്.
ആ ഓക്കെ.
വരും, ബാക്കിയെല്ലാം വരും. എങ്ങനെയാണ് സൂര്യ സാറായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഇല്ല, സൂര്യ സാർ എന്ന് പറയുമ്പം പുള്ളി എപ്പോഴും ആ ക്യാരവാനിൽ ഇറങ്ങുമ്പോഴേ ക്യാരക്ടറിൽ ഇറങ്ങുക.
മാറും.
ആ ക്യാരക്ടറിൽ തന്നെ വരിക. ഇങ്ങനെ വരുമ്പം തന്നെ ഹായ് വണക്കം, ആ വാപ്പാ, ഇങ്ങനെ തന്നെ ആൾ സെറ്റിൽ ഒരു സ്ഥലത്ത് അവിടെ ഇരിക്കും.
ഓ
പുള്ളി ഇങ്ങനെ ഡയലോഗ്സൊക്കെ എപ്പോഴും എന്തെങ്കിലും ഡയലോഗ്സ് പറയാനുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ പഠിക്കുന്നുണ്ടാവും. പുള്ളിയോട് അങ്ങനെ അധികം ഇൻട്രാക്ട് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ സംസാരിക്കാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ മുതലാക്കീന്.
ആ സംസാരിച്ചായിരുന്നു.
ആ അത് പിന്നെ ഒരു സോങ്ങിൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് ചെന്നൈയിൽ നിന്ന് ഞാനൊരു ഒരു എന്താ പറയുക കമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കല.
ആ ഉം.
അപ്പോൾ ലൈറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ സൂര്യ സാറാണെങ്കിൽ എൻ്റെ തൊട്ട് താഴെയുണ്ട്.
ആ
ഞാൻ ഇത് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുള്ളിയെ കണ്ടതുമില്ല.
ആ
അപ്പോൾ ചെറിയ ഒരു വട്ടം വന്ന് എവിടുന്നോ. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് നിന്ന് മുന്നിൽ നിന്ന് ഒരുത്തൻ പറഞ്ഞു, ടാ അണ്ണേ അണ്ണേ. ഞാൻ പറഞ്ഞു ഏ അണ്ണേ അണ്ണേ. ഞാനപ്പോൾ നോക്കുമ്പോൾ സൂര്യ സാർ ഇവിടെയുണ്ട്.
ഉം.
ഞാനപ്പോൾ അവിടെ ദൈവമേ കിട്ടിയ ചാൻസ് വിട്ടല്ലോ. ഹായ് സാർ. ആ വാപ്പാ சார் உங்களை வரைஞ்ச ஒரு ஃபோட்டோ வந்து என்கிட்ட இருக்குது சார். அப்படியா, எப்போ வரைஞ்சது சார்? ஒரு வாரம் இருக்குது சார். ஓகே, என்ன அதுக்கு என்ன எனக்கு தரணுமா? ഞാനപ്പോൾ ஆமாம் சார், இப்போ வந்து நிறைய க்ரௌடு இருக்குல்ல, நெக்ஸ்ட் ஷெட்யூல் பார்த்துக்கலாம்.
ഉം.
അങ്ങനെ ഒരു സംസാരിക്കാൻ പറ്റിയ
എന്നിട്ട് സംസാരിച്ചാ? ഓ ഓക്കെ. ഇനി എന്താണ് അടുത്ത പരിപാടി?
ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യണം.
അറ്റൻഡ് ചെയ്യുക. ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അവിനാശ് എത്തിയിട്ടില്ല ആൾക്കാരിലേക്ക് അല്ലേ?
അതെ
ഇങ്ങനൊരാൾ ഈ പടത്തിലൊക്കെ അഭിനയിച്ചിട്ട് കങ്കുവയിൽ ഒരു മലയാളി ഇവിടെ ഉണ്ടെന്ന് ഇപ്പോഴും പലരിലേക്ക് എത്തിയിട്ടില്ല. സോഷ്യൽ മീഡിയ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുക കേട്ടോ. സോഷ്യൽ മീഡിയ ആണ് ഈ കാണുന്ന ആൾക്കാരാണ് നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ അതെ. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാനൊരു ചെറിയൊരു വീഡിയോ ഇട്ടു.
നീ ചെറുതല്ല ഇടണ്ടേ, നീ ഇടയ്ക്കിടയ്ക്ക് വലിയ വീഡിയോ ഇട്ടാൽ ഇപ്പം ആരും പരാതിയൊന്നും പറയൂല.
അല്ല, ഞാൻ ഇതിനേക്കാൾ വലിയ സംഭവങ്ങളതിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ അതൊന്നും എവിടെയും എത്തിയിട്ടില്ല.
ഓക്കെ.
ഈ പാർക്കോറിൻ്റെ ചെറിയ ചെറിയ സംഭവങ്ങൾ വീഡിയോ ഒക്കെ ഇടും, പക്ഷേ ആൾക്കാർ
ഈ പ്രണവിൻ്റെ ഇത് കണ്ടിട്ടാണ് ഈ പാർക്കോറൊക്കെ പഠിച്ചത് അല്ലേ?
അതെ അതെ. ആ ഇപ്പം എനിക്ക് വലിയ നന്ദി അപ്പുവേട്ടനോടാണ്.
ഓ
ആ പുള്ളി പുള്ളി ഒറ്റ ഒരാൾ കാരണമാണ്.
അപ്പോൾ
അതായത് തലയോടുള്ള ആരാധന തലേൻ്റെ മോനോടുമായി.
എന്തായാലും നല്ല കാര്യം ബ്രോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. എന്തായാലും കാന്താര പോലത്തെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് ഇപ്പം എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നുണ്ട്. എനിക്കാണ് ആ ഭാഗ്യം കിട്ടിയത്, നിങ്ങളെപ്പോലുള്ള കലാകാരന്മാരുടെയൊക്കെ ഇതുപോലെ ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റിയത്.
അല്ല, ഞാൻ എപ്പോഴും ഏട്ടൻ്റെ ഇൻ്റർവ്യൂ കാണുന്ന സമയത്ത് ഞാൻ എപ്പോഴും വിചാരിക്കും ഒരു ദിവസം ആ
ആ ഒറ്റ മിനിറ്റ്, അത് ഇത് മുഴിപ്പിച്ചോ, പറഞ്ഞ പറ എൻ്റെ
ഒറ്റൊരു ദിവസം ഒരു ദിവസമെങ്കിലും ഈ സീറ്റിൽ വന്നിരിക്കണമെന്ന് ഞാനും വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഏട്ടൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കാണാറുണ്ട്, നല്ല രസമാണ്. അതുപോലെ എനിക്കങ്ങനെ ധന്യവർമ്മ ചേച്ചീൻ്റെ, അതുപോലെ മനീഷ് ഏട്ടൻ്റെ,
ആ എൻ്റെ അമ്മ അവരൊക്കെ ഇട്ടാണ് എന്നെ കമ്പയർ ചെയ്യണ. എടാ അവരൊക്കെ വലിയ ആൾക്കാരല്ലേ.
അല്ല അല്ല അവരുടെ ജോണർ വേറെയാണ്. ഓരോ ഇൻ്റർവ്യൂവിനും ഓരോ ടേസ്റ്റാണല്ലോ.
ആഹാ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏട്ടൻ്റെ ഒരു വേറൊരു ടേസ്റ്റാണ്.
ഓക്കെ.
ആ
ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ കാന്താര മൂവിയിൽ ഞാൻ ശബ്ദം കൊടുത്ത ഭോഗേന്ദ്രയുടെ ക്യാരക്ടറില്ലേ, അയാൾ ഒറിജിനൽ ആ ഒറിജിനൽ അയാൾ എങ്ങനെയുണ്ട്?
അയ്യോ പ്രമോദ് സാർ, ആ അതാണ് ഞാൻ ഏട്ടനോട് പിന്നെ പറയണമെന്ന് വിചാരിച്ച കാര്യം അതാണ്. ഇപ്പോൾ പ്രമോദ് സാറ് വോയിസും ഏട്ടൻ്റെ വോയിസും മോഡുലേഷൻ ഓൾമോസ്റ്റ് സെയിം ആണ്.
ആ
അപ്പോൾ അത് ഡബ് ചെയ്യുന്ന ഞാൻ കന്നഡയും കണ്ടു. അപ്പോൾ അതിൽ സെയിം ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ഫീലായത്ത് പുത ആ അത് രണ്ടും നോക്കിക്കഴിഞ്ഞാൽ സെയിമാണ്.
ആ
എനിക്ക് ഞാൻ പിന്നെ ഏട്ടൻ്റെ ഏട്ടനാന്ന് ഡബ് കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ ഏട്ടെ പിന്നെ ഡബ് കൊടുത്തിന് ഒരു ക്യാരക്ടറിന് ആദ്യം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. ആ
ഞാനത് ഊഹിച്ചു മിക്കവാറും അത് പ്രമോദ് സാറിനായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളത്.
ഓ ആ ഇതിൽ ആ വോയിസ് അപ്പം മാച്ച് ഉണ്ടല്ലേ എന്നെ.
പിന്നെ അടിപൊളി അടിപൊളി.
എനിക്ക് ഞാനിങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല അദ്ദേഹത്തിനൊന്നും.
ആ ആ, എന്നെ കൊണ്ട് എപ്പോഴെങ്കിലും പരിചയപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ബ്രോ കണ്ടതുകൊണ്ട് ഞാൻ ചോദിച്ചാ. ഓ സന്തോഷം.
ആ
എന്തായാലും എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ബ്രോ. അപ്പോൾ അവിനാശ് ജീവിതത്തിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് നീ ഇതിലേക്ക്.
ഉം.
ഒരുപാട് പേര് പലരും സംശയിച്ചു നിന്നു, നിന്നെ സപ്പോർട്ട് ചെയ്യണോ വേണോ, ഇവന് വേറൊരു ജോലിക്ക് വിടണോ, ഇവന് ഇതിൽ സപ്പോർട്ട് ചെയ്ത് ഇവന് ഇതിൻ്റെ പുറകെ സമയം കളയോ, ഇതൊക്കെ ഇഷ്ടം കൊണ്ടാണ്.
അതെ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും നീ വരവറിയിച്ചിട്ടുണ്ട്.
ഉം.
ഇനി എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും. ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. അടുത്ത ഇൻ്റർവ്യൂവിന് അവിനാശിനെ വിളിക്കുമ്പോൾ ഇൻ്റർവ്യൂ തരാൻ പറ്റാത്ത രീതിയിൽ തിരക്കായി മാറട്ടെ. ഏ ഞാൻ തിരക്കിലാണ് ചേട്ടാ, ഞാൻ ഒന്ന് വരാൻ നിന്ന് ഭൂമിയിൽ കാലുകുത്തട്ടെ, എന്നിട്ട് ഞാൻ തരാം എന്നൊക്കെ പറയാൻ പറ്റട്ടെ.
ആ ഓക്കെ
എന്തായാലും സന്തോഷം ബ്രോ. എന്തായാലും ഇത്രയും വലിയൊരു വർക്കിൻ്റെ ഭാഗമായതല്ലേ, ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് കാര്യങ്ങൾക്ക് എത്തട്ടെ.
ഓക്കെ. ആ അപ്പോൾ എനിക്ക് ഓഡിയൻസിനോട് ഇത്രയേ പറയാനുള്ളൂ.
Thank you.
ഇനി ഈ ഇൻ്റർവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോകുന്നവരുണ്ടെങ്കിൽ അത് ആ ആ ഞാൻ തുടക്കം തൊട്ടിട്ടേ വരും.
എൻ്റെ ക്യാരക്ടർ
ഋഷഭ് സാറ് റൈറ്റും ലെഫ്റ്റും പുറകിലും മുന്നിലും മുക്കിലും മൂലയിലൊക്കെ ആയിട്ടുണ്ടാവും. ഇങ്ങനെ സ്വയം മനസ്സിൽ വിചാരിച്ചാൽ മതി, ആ അത് മലയാളി, ആ മറ്റേ ചെക്കനാണ്, അത്ര മാത്രം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ മതി. പിന്നെ നിങ്ങളെ സപ്പോർട്ട് അത്രയേ വേണ്ടൂ. Okay, thank you.
Okay bro.